അങ്ങനെ ബാലേന്ദ്രൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ചെത്തിയതിന് ശേഷം ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ബാലേന്ദ്രൻ നമ്മുടെ റൂം ഒഴിവാക്കിയിട്ട് മേലത്തെ റൂമിലാണ് കിടക്കാൻ പോകുന്നത്. അപ്പോൾ വൈജയന്തി ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിനെ വളരെ കർക്കശത്തോടെ തന്നെയാണ് വൈജയന്തിയുടെ വായടപ്പിച്ച് തന്നെയാണ് ബാലേന്ദ്രൻ മറുപടി കൊടുക്കുന്നത്. ഇനി ഈ റൂം ഇവിടെ ഏതൊക്കെ റൂമിൽ ആരൊക്കെ കിടക്കണമെന്ന് പറഞ്ഞാലും ഞാൻ അവിടെ നിന്ന് ഒന്നും കൈപ്പറ്റിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ സ്വത്താണ്, ഇത് എങ്ങനെ ചെയ്യണം എന്താക്കണം എന്നുള്ളത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. അത് കേട്ടിട്ട് കൃഷ്ണമോള് കയറിപ്പോകുന്ന കണ്ടാണ് അലീന അങ്ങോട്ടേക്ക് വരുന്നത്. അലീന ആകെ അന്താളിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ റൂമിലെത്തുന്ന സമയത്ത് കൃഷ്ണമോളോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ അനുവാദം കൂടാതെ ഒരാളും ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല എന്ന് അവരെ അറിയിച്ചേക്കണമെന്ന് പറയുകയാണേ. അതുപോലെ തൻ്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ടും ബാലേന്ദ്രൻ കൃഷ്ണമോളെ ചുമതലപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ താഴത്തെ റൂമിൽ പോയിട്ട് എടുത്തിട്ട് വരാൻ പറയുകയാണേ. അപ്പോൾ അങ്ങനെ കൃഷ്ണമോൾ താഴത്തെ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് താഴെയാണ്. അതായത് വൈജയന്തി അലീനയോട് പോകാൻ പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ അലീനയോട് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നീ ഇനി അധികം ഇവിടെ നിൽക്കണ്ട, നിനക്കിനി പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ പോകാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറേ അതിനെപ്പറ്റി സംസാരിക്കേണ്ട, ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന രീതിയിൽ പറയാണ്. അപ്പോൾ ആ സമയത്താണ് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് പറയുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം അലീന ചേച്ചിയാണ് നോക്കേണ്ടത്, അലീന ചേച്ചിയോട് നോക്കാനാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അലീന ഇങ്ങനെ നോക്കുകയാണ് വൈജയന്തി. അപ്പോൾ വൈജയന്തി ഇങ്ങനെ പറയണം, അലീന ചേച്ചി ഇവിടെ ഇല്ല, അലീന ഇവിടെ നിന്ന് പോവാണ്, ഇനി അലീന ഇവിടെ ഇല്ലയെന്ന് പറയുകയാണേ. അപ്പോൾ ചേച്ചി ഇവിടെ നിന്ന് പോവുകയാണെന്ന് ചോദിക്കണം, അച്ഛൻ എങ്ങനെയാണ് എന്നോട് പറഞ്ഞതെന്നുള്ളത് പറയണേ. അച്ഛനെ അലീന ചേച്ചി നോക്കിയാലേ തൃപ്തി വരുള്ളൂ അല്ലേ എന്ന് പറയണ്ടോ. എന്നിട്ട് വൈജയന്തി വീണ്ടും അവിടെ നിന്ന് ഷൗട്ട് ചെയ്യാന്നൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ അലീനയോട് ഇങ്ങനെ പറഞ്ഞു, ചേച്ചി അച്ഛൻ ഇത്തിരി ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞു, ചേച്ചി അത് എടുത്തുകൊണ്ട് വാന്നൊക്കെ പറയുമ്പോൾ അലീന അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുന്നുണ്ടേ. അപ്പോൾ വൈജ പറയുന്നുണ്ട്, അവളിവിടെ നിന്ന് പോവാണ്, ഇനി ഇവിടെ അവളുടെ സേവനം ആവശ്യമില്ല, ഇനി നീ ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയണേ. അപ്പോൾ അങ്ങനെ അവരവിടെ അങ്ങനെ വാഗ്വാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അലീനെ എങ്ങനെ പറഞ്ഞയക്കാനാണ് വൈജയന്തി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അലീനയോട് പോകാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വൈജയന്തി. അപ്പോൾ അലീന അതിനൊക്കെ കുറേ മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈജയന്തിയോട് കുറേ കാര്യങ്ങളൊക്കെ മറുപടി പറയുന്നുമുണ്ട്. അപ്പോൾ ആ സമയത്ത് അലീന പറയുന്നുണ്ട്, മാഡം ഇനി ഒരുപാട് ഒച്ചെടുക്കാനും നിൽക്കണ്ട, ഇനി ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മാത്രം മതി എന്ന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുന്നത്. ഞാൻ പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്, അതുകൊണ്ട് മാഡം ഇനി ഒച്ചയെടുത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പോവുകയാണെന്ന് പറയുകയാണേ. ആ സമയത്താണ് മനു അകത്തേക്ക് വരുന്നത്. അത്ര നേരം മനു അകത്തേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നില്ല.
മനു അവിടെ ഒരു ഫോൺ വന്നത് കാരണം അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ മനു ഇത് കേട്ടോണ്ടാണ് അലീനയോട് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മനു ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ആൻറ്റി എന്താണ് ഈ പറയുന്നത്? ഇപ്പോഴാണെങ്കിലും മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും ആയിട്ടില്ല, അങ്കിളിനും സുഖമില്ല, ഇവരൊക്കെ ഇങ്ങനെ സ്കൂളിലും കോളേജിലൊക്കെ പോവുകയാണ്. അപ്പോൾ ആൻറ്റി ബാങ്കിലേക്കും പോകും, പിന്നെ അങ്കിളിൻ്റെയും മുത്തശ്ശിയുടെയും കാര്യം ആര് നോക്കും? ഈ സമയത്ത് അലീനെ പറഞ്ഞു വിടുക എന്നുള്ളതൊരു ശരിയായ തീരുമാനമാണെന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് ശരിയായ തീരുമാനം തന്നെയാണ്. ഇനി അവളുടെ സേവനം ആവശ്യമില്ല. ഈ നാട്ടിൽ വേറെ ഹോം നേഴ്സിനെ കിട്ടാതൊന്നുമില്ലല്ലോ, നല്ല ഹോം നേഴ്സിനെ കിട്ടുകയും ചെയ്യും, ഞാൻ സംഘടിപ്പിച്ചോളാം എന്ന് പറയണേ. ആൻറ്റി ഇത് പിടിവാശിയാണ്. ഇത്ര നല്ല രീതിയിൽ അലീനെ മുത്തശ്ശിയെ നോക്കിയത് കൊണ്ട് മാത്രമാണ് മുത്തശ്ശി ഇത്രയും എളുപ്പത്തിൽ സുഖമായിട്ട് വന്നത്. പിന്നെ അങ്കിളിൻ്റെ കാര്യം അതുപോലെ അവതാളത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റി ഇങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ അങ്കിളിൻ്റെ കാര്യം കൂടുതൽ അവതാളത്തിലാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവളുടെ സേവനം അങ്കിളിന് എന്തായാലും ആവശ്യമില്ല എന്ന് വൈജയന്തി പറയുകയാണ്. അപ്പോൾ അതൊരു മുന വെച്ചിട്ടുള്ള ഒരു ഡബിൾ മീനിങ് സംസാരമായതുകൊണ്ട് തന്നെ അലീനയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നുമില്ല കേട്ടോ. അപ്പോൾ ആൻറ്റിയുടെ മനസ്സിൽ മുഴുവനും വിഷമാണ്. ആ വിഷം ആൻറ്റി കുട്ടികൾ നിൽക്കുന്ന സമയത്ത് തുപ്പരുത് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. മനു നീ എന്തൊക്കെയായി പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഒച്ചയെടുക്കണം, ആൻറ്റി ഒച്ചയെടുക്കണ്ട, ഇവിടെ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുകയാണേ. അപ്പോൾ ഈ താഴത്തെ ബഹളവും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ബാലേന്ദ്രൻ റൂമിൽ നിന്ന് തിരിച്ചിറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് എന്താ അവിടെ, എന്താ ഇത്ര ഒച്ചപ്പാടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്കിൾ അത് എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ പറയാൻ മടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണമോളാണ് പറഞ്ഞത്, അച്ഛാ അത് പിന്നെ അലീന ചേച്ചി ഇവിടെ ഇന്നിവിടെ നിന്ന് പോവാണെന്ന്. പോവേ, എങ്ങോട്ട് പോവാൻ? അലീന ചേച്ചി അച്ഛൻ വരാൻ കാത്തു നിൽക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാനിവിടെ നിന്ന് പറയാതെ ആരും എവിടേക്കും പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും വൈജയന്തി അവിടെ വീണ്ടും ഒച്ചയെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതെന്താ അലീന ഇവിടെ നിന്ന് പോയാൽ എന്താ കുഴപ്പം? അലീന ഇവിടെ നിന്ന് പോകണം, അവൾ മതിയാക്കി പോവാണ്, അവൾ തീരുമാനിച്ചതാണല്ലോ, പിന്നെന്തിനാണ് അവളെ പിടിച്ചു നിർത്തുന്നത്? താല്പര്യമില്ലാത്ത ആരെയും ഇവിടെ പിടിച്ചു നിർത്തേണ്ട ഒരു ആവശ്യമില്ല. താല്പര്യം താല്പര്യക്കേടൊക്കെ അവിടെ നിൽക്കട്ടെ, തൽക്കാലം അലീന ഇവിടെ നിന്ന് പോകുന്നില്ല, അത്ര തന്നെ എന്ന് പറയണം. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ തീരുമാനം എടുക്കുന്ന സമയത്ത് വൈജയന്തി വീണ്ടും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആൻറ്റി പ്ലീസ് അങ്കിളിനോട് വെറുതെ ഒച്ചയെടുത്ത് സംസാരിക്കല്ലേ, അങ്കിൾ വീണ്ടും ടെമ്പർ കൂടിയിട്ട് വീണ്ടും വീണ്ടും അങ്കിൾ ദേഷ്യപ്പെട്ട് സംസാരിക്കും, അങ്കിളിൻ്റെ ആരോഗ്യത്തിന് അത് ഹാനികരമാണെന്ന് പറയണം. എന്താണ് മനു നീ പറയുന്നത്? ഞാനിവിടെ പോവാൻ നിന്നതല്ലേ, പിന്നെ എന്തിനാണ് ഇവളെ പിടിച്ചു വയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനെങ്ങനെ പോവാൻ നിന്നാണ്, ആൻറ്റി പറഞ്ഞ് വിട്ടതല്ലേ, ആൻറ്റി തന്നെയല്ലേ അവളെ കുത്തി തിരിച്ച് വിടുന്നതുമൊക്കെ, ഇവിടെ നിന്ന് പൊക്കോളണമൊക്കെ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് വൈജയന്തി ദേഷ്യപ്പെട്ടിട്ട് അലീനയോട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എന്നുള്ളത് അലീന പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ വൈജയന്തി പെട്ടെന്ന് പറയുന്നുണ്ട്, എന്താണെങ്കിലും അവൾ പോകാൻ തീരുമാനിച്ചു, ഇനിയിപ്പോൾ അവൾ പൊക്കോട്ടെ, എന്തിനാ മനു നമ്മളിങ്ങനെ നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ അവിടെ നിന്ന് വീണ്ടും വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞു എൻ്റെ അനുവാദം കൂടാതെ ഈ വീട്ടിൽ നിന്ന് ആരും പോകുന്നില്ല, അലീന എപ്പോൾ പോകണം പോകണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാൻ മാത്രമാണ്, ഞാനും മനുവും കൂട്ടിയിട്ടാണ് അവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ടത്, ഞാനാണ് അവൾക്ക് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത്, അതുകൊണ്ട് അവളെപ്പോൾ പോകണം പോകണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാൻ മാത്രമായിരിക്കും, വേറെ ആരും അതിലേക്ക് ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയണേ.
അലീന ഇനി മുതൽ നീ അമ്മയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, പോരാ എന്റെ കാര്യങ്ങളും കൂടെ നോക്കണം, എന്റെ കാര്യം നീ മാത്രം നോക്കിയാൽ മതി, ഞാൻ പറയാത്ത ഒരാളും എന്റെ റൂമിലേക്ക് കയറി വരരുതെന്ന് ബാലേന്ദ്രൻ പറയുകയാണേ. അത് കേട്ട് വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് അലീന ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അലീന എന്ത് പറയണമെന്നറിയാതെ അതേ സാർ ഞാൻ എന്ന് പറഞ്ഞിങ്ങനെ പറയാൻ നിൽക്കുമ്പോഴേക്കും ഒന്നും ഇങ്ങോട്ടേക്ക് പറയേണ്ട ആവശ്യമില്ല, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ ഒന്ന് മുകളിലേക്ക് കയറുക എന്ന് പറയും, വേറെ ആരും വരേണ്ട ആവശ്യമില്ല എന്ന് പറയണേ. അലീന ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനെ ഇങ്ങനെ വിളിക്കുമ്പോഴേക്കും വൈജയന്തിക്ക് ബബിതയോടും നീയും കൂടെ ചെല്ല്, തനിച്ചിങ്ങനെ ഇപ്പോൾ അലീനയെ അങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയണ്ട. അങ്ങനെ ബബിതയും കൂട്ടിയിട്ട് അലീനയുടെ കൂടെ മുകളിലേക്ക് ചെല്ലുകയാണ്. വീണ്ടും ബാലേന്ദ്രൻ അവിടെ നിന്ന് ഒച്ചയെടുക്കുന്നുണ്ട്, അലീന മാത്രം ഇങ്ങോട്ടേക്ക് കയറി വന്നാൽ മതി, ബബിത ഇങ്ങോട്ട് കയറി വരേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വൈജയന്തി ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്, എനിക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനൊക്കെ ഉള്ളത് അലീനയോടാണ്, അപ്പോൾ അലീന മാത്രം കയറി വന്നാൽ മതി, എന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് എനിക്കറിയാം, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷം എന്റെ ഉള്ളിൽ 5 പേരാണുള്ളത്, ഒരു ഡോക്ടറുണ്ട്, വക്കീലുണ്ട്, ഒരു പോലീസുകാരുണ്ട്, ഒരു ജഡ്ജുണ്ട്. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ എന്ന സാധാരണ പച്ച മനുഷ്യന് എന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും പറയാനും അന്വേഷിക്കാനും ഒക്കെ ഉണ്ട്, വിധി നിർണ്ണയിക്കാനും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം എല്ലാവരും കേട്ടാൽ മതി, ബബിതയോട് താഴേക്ക് ഇറങ്ങി മര്യാദയ്ക്ക് ചെല്ലുമെന്ന് പറയുകയാണ്. അപ്പോൾ അലീനയോട് മേലേക്ക് ഇറങ്ങി കയറി ചെല്ലാനും പറയുന്നുണ്ട്. ഇപ്പോൾ വൈജയന്തി ആണെങ്കിൽ അലീനയോട് ഇങ്ങനെ പോകാൻ പറയുന്ന സമയത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതായത് ഇനി മാഡം ഒരുപാട് കിടന്ന് തുള്ളണ്ട, ഞാൻ പോകാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ മാഡം എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ പറഞ്ഞയക്കാൻ ധൃതി കാണിക്കുന്നതെന്ന് എനിക്കറിയാമെന്ന് പറയണേ. അപ്പോൾ വൈജയന്തി ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കണം, നീ കുറേ നാളായല്ലോ അറിയാം അറിയാമെന്ന് പറയുന്നത്, നിനക്ക് എന്താടി അറിയുന്നത്, നിനക്കറിയാമെന്നുള്ളത് നീ പറ എന്ന് പറയണം. അലീന അപ്പോൾ എല്ലാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ആകെ ഷോക്കായി പോകുന്നുണ്ട്. എല്ലാം എന്ന് പറഞ്ഞാൽ നിനക്കറിയാമെന്ന് പറയടി, നീ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എനിക്കറിയാവുന്ന ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാഡം ഇവിടെ നിൽക്കത്തില്ല, അതുകൊണ്ട് എന്നെക്കൊണ്ട് കൂടുതലൊന്നും മാഡം പറയിപ്പിക്കാതിരിക്കുകയാണ് നല്ലതെന്ന് അലീന നല്ല ഒച്ചത്തിൽ ഉറച്ച് തന്നെ പറയുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് പിന്നെ കയറി ചെല്ലുകയാണ് അലീന. അപ്പോൾ ആ സമയത്ത് കയറി ചെല്ലുമ്പോൾ വളരെ മടിച്ച് മടിച്ചാണ് അലീന അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അവിടെ കയറി ചെല്ലുന്ന സമയത്ത് അലീനയോട് പറയുന്നുണ്ട് ആ ഡോറടയ്ക്കുമെന്ന്. അപ്പോൾ അലീന ആകെ ഇങ്ങനെ ഓ എന്താ പറ്റിയെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെ അവൾക്കൊരു വിശ്വാസക്കുറവൊന്നുമില്ല. പക്ഷേ എന്തിനായിരിക്കാം അത്രയും പ്രധാനപ്പെട്ട കാര്യമായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയെന്ന് വിചാരിക്കുകയാണ്. അപ്പോഴേക്കും അലീന അങ്ങനെ ഡോറടയ്ക്കുന്നുണ്ട്. എന്നിട്ട് നീയാണ് എന്റെ ജീവൻ രക്ഷിച്ചത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനൊരു അവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് നീ എന്നെ സഹായിച്ചു, ഇനി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതും എല്ലാം നീ ആയതുകൊണ്ട് തന്നെ അയ്യോ സാർ എന്നോട് നന്ദിയൊന്നും പറയരുത്, ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ എനിക്കിനി എന്താണ് നിന്റെ തീരുമാനം ചോദിക്കുമ്പോൾ ഞാൻ പോവുകയാണ് സാറേ, എനിക്കിനി പറ്റത്തില്ല, ഞാൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, സാറിനെ പോകാനൊന്ന് അനുവദിച്ചാൽ മതി എന്ന് പറയണം. ശരി ഞാൻ അനുവദിക്കാം, പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നീ മറുപടി തന്നേ പറ്റുള്ളൂ, അതിനുശേഷം നിനക്ക് പോകാമെന്ന് പറയണേ. അപ്പോൾ അലീന പറയുന്നുണ്ട് ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല സാർ, ഇനി എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് പറയണേ. അതെന്താ ശരിയാവത്തെന്ന് ചോദിക്കുമ്പോൾ സാറിനറിയാലോ മാഡത്തിന്റെ സ്വഭാവം, മാഡത്തിന് എന്നെ ഇഷ്ടമല്ല, അപ്പം മാഡം ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ വെറുതെ പ്രോബ്ലംസ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ പിന്നെ അപ്പോൾ ഇനി എനിക്ക് അങ്ങനെ ഒരു അപവാദം കേൾക്കാനായിട്ട് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ പോകാൻ തീരുമാനിച്ചെന്ന് പറയണം. അപ്പോൾ ബാലേന്ദ്രൻ പറയും, ശരി നീ പൊയ്ക്കോ, പക്ഷേ നിനക്ക് പോകണം നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നീ പൊയ്ക്കോ, പക്ഷേ എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് കേട്ടിട്ട് നീ പോയാൽ മതി, ഞാൻ പറയുന്നതിന് കറക്റ്റായിട്ട് സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞിട്ട് നീ പോയാൽ മതി എന്ന് പറയണേ. അപ്പം ആകെ ഇങ്ങനെ അതിശയിച്ച് അമ്പരം നിൽക്കുകയാണ് കേട്ടോ. എന്തായിരിക്കും സാറ് ഈ എന്താണ് പറയാൻ പോകുന്നതെന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും പറയുന്നുണ്ട്, നീ ഇപ്പോൾ പറഞ്ഞല്ലോ എന്നെ അച്ഛനായിട്ടാണ് നീ കാണുന്നതെന്ന്, അച്ഛൻ്റെ സ്ഥാനത്താണ് കാണുന്നതെന്ന് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതെ സാറിനെ ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ കാണുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ വൈജയന്തി നീ അമ്മയുടെ സ്ഥാനത്തല്ലേ കാണുന്നത്? അപ്പോൾ ആ ചോദ്യം കേട്ടപ്പോഴേക്കും അലീന ആകെപ്പാടെ പകച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് നീ പറ, നീ ഉത്തരം പറ എന്ന് പറയുകയാണേ. അപ്പോൾ നീ വൈജയന്തി ആ സ്ഥാനത്തല്ലേ കാണുന്നതെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ കൃഷ്ണമോളെയും ബബിതയും ഒക്കെ നീ നിൻ്റെ സഹോദരൻ്റെ സ്ഥാനത്തല്ലേ കാണുന്നത്? വീണ്ടും ഇങ്ങനെ എടുത്തു വെച്ച് ചോദിക്കുമ്പോൾ അലീനയ്ക്ക് ആകെ പന്തികേട് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്വന്തം അനുജത്തിമാരായിട്ടാണ് ബബിതയും കൃഷ്ണനെയും ഞാൻ കാണുന്നത്, രോഹിത്തിനെ ഞാൻ കാണുന്നതെന്ന് പറയണേ. അങ്ങനെ കാണുന്നത് കൊണ്ടാണ് അവർക്ക് നല്ലത് വരണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടാണ് അവരെ ഞാൻ ഓരോ തെറ്റിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. പക്ഷേ പിന്നെ ബാലേന്ദ്രൻ പറയുന്നത് ശരി, അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റൊരു കാര്യം സംസാരിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരി, അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റൊരു കാര്യം സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ ആകെ അതിശയിച്ച് നിൽക്കുകയാണ്. നീ ഇപ്പോൾ പറഞ്ഞല്ലോ നിൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് വൈജയന്തിയെ കാണുന്നതും അച്ഛൻ്റെ സ്ഥാനത്താണ് എന്നെ കാണുന്നത്, അത് നിൻ്റെ സ്വന്തം അമ്മയായതുകൊണ്ടല്ലേ നീ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അലീന ഇങ്ങനെ പകച്ചു പോകും കേട്ടോ. സാർ എന്താ പറയുന്നത്, അമ്മയെ കാണാനും അമ്മയുടെ കൂടെ ജീവിക്കാനും വേണ്ടിയിട്ട് മാത്രമല്ലേ നീ ഇങ്ങോട്ട് വന്നത്, വൈജ നിൻ്റെ അമ്മയല്ലേ ചോദിക്കുകയാണേ, നിന്നെ പ്രസവിച്ച നിൻ്റെ സ്വന്തം അമ്മയല്ലേ ചോദിക്കുക. അത് ചോദിക്കുമ്പോഴേക്കും അലീന ആകെ അമ്പരന്ന് എന്താ സംഭവിച്ചെന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ സാർ എന്തായി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ മറുപടി ഇല്ലാതെ അലീന ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറ, ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും തെറ്റുണ്ടോ? അത് സാർ എന്തൊക്കെയാണ് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയണേ. നിനക്കൊന്നും മനസ്സിലാവില്ലെന്നോ? എല്ലാം മനസ്സിലാക്കി വെച്ചോണ്ട് നീ എന്താ ഒന്നും മനസ്സിലാവില്ല എന്ന് പറയുന്നത്? എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എന്നോട് സത്യം മാത്രമേ പറയാവൂ, എന്നോട് കള്ളം പറയരുത്, കള്ളം പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് പറയാം. അപ്പോഴേക്കും അലീന പറയാണ്, ഞാൻ വേണമെങ്കിൽ തെളിവ് തരാം. അപ്പോൾ അതിന് മുമ്പേ തന്നെ ബാലേന്ദ്രൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫോണും സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ആ ഫോണിലാണെങ്കിലോ വോയിസ് ഇങ്ങനെ കേൾപ്പിച്ചു കൊടുക്കണം, രേവതിക്കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അത് കേട്ടതും അലീന ഇങ്ങനെ ഞെട്ടി ധരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സാറെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് സംസാരിക്കുന്നതെന്നുള്ളത് അവൾക്ക് മനസ്സിലായി. അങ്ങനെ ആ സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്ന 2 ദിവസം ഞാൻ എവിടെ പോയിരിക്കുന്നു എന്നൊക്കെയാണ്, എനിക്ക് എങ്ങനെയാണ് ഹാർട്ട് അറ്റാക്ക് വന്നത് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നിനക്ക് മാത്രം അതറിയാൻ പോവാണ് ഈ 2 ദിവസം ഞാൻ എവിടെയായിരുന്നു എന്നുള്ളത്. ഈ 2 ദിവസം ഞാൻ നീലഗിരിയിലായിരുന്നു. ഈ വോയിസ് ക്ലിപ്പിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. വൈജയന്തിയുടെ മൂത്ത ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ അലീന ഇങ്ങനെ ആകെ പകച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരോട് വന്നിട്ടുള്ളതാണ്, അവരോടെല്ലാം അറിഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെ മനസ്സിലാക്കുകയാണെ. അവിടെ നിന്ന് പോയിട്ട് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്ന് പറയണം. അപ്പോൾ അപ്പോൾ അതിനുള്ള ശിക്ഷയാണ്. വൈജയന്തിയോട് ഞാൻ ഒരിക്കലും ഈ ഒരു കാര്യം പറയാൻ പോകുന്നില്ല. ഞാൻ കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ് സ്വന്തം മകളെ അമ്മ തിരിച്ചറിയാതിരിക്കുക എന്നുള്ളത്. നിനക്ക് വേണമെങ്കിൽ പറയാം, നീ ചിന്തിച്ചിരുന്നു ഞാൻ ഈ വിവരമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ തകർന്നു പോകുന്നില്ലേ നീ വിചാരിച്ചിരുന്നത്. പക്ഷേ അത് തകർന്ന് തരിപ്പണമായിക്കൊണ്ടാണ് ഇരുന്നിരിക്കുന്നത്. അതിനുള്ള പൂർണ്ണ സമാപ്തിയായി എന്ന് പറയുകയാണേ. നിനക്ക് വേണമെങ്കിൽ പറയാം, നിനക്ക് നിൻ്റെ അമ്മയെ കിട്ടും, നിനക്ക് നിൻ്റെ സഹോദരങ്ങളെ കിട്ടും, പക്ഷേ അവിടെ ഒരാളെ നഷ്ടപ്പെടും, എൻ്റെ മക്കൾക്ക് അവരുടെ അച്ഛനെ നഷ്ടപ്പെടുമെന്ന് പറയാണ്. അപ്പോൾ വൈജയന്തി ഈ കാര്യം അറിയരുതെന്നുള്ളത് വാണിംഗ് കൊടുക്കുകയാണ് കേട്ടോ വൈജ. അപ്പോൾ രേവതിക്കുട്ടിയുടെ വോയിസും ഇതെല്ലാം കൂടെ കേട്ടിട്ട് ആകെ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് അലീനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സാരമില്ല പോട്ടെ, എനിക്കിപ്പോൾ നിന്നോട് ദേഷ്യമൊന്നുമില്ല, നീ എന്തായാലും എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണല്ലോ ഇങ്ങോട്ടേക്ക് വന്നത്, എനിക്കറിയാം. അതിനുള്ളിൽ നീ ഒരു തെറ്റുകാരിയല്ല എന്നുള്ള കാര്യം പിന്നെ അറിയുകയാണെന്ന് പറയാണ്. അതിനും കാരണക്കാരനായത് വൈജയന്തിയുടെ അച്ഛൻ കുഞ്ഞിരാമ മേനോനാണ് എന്ന് പറയണം കേട്ടോ. അതുകൊണ്ട് നിന്നെ ഞാൻ കുറ്റം പറയുന്നില്ല. ഒരു പെൺകുട്ടി ആരുമില്ലാതെ ആവുന്ന സമയത്ത് നീ ഇനി എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് നട്ടം തിരിയുന്ന സമയത്താണ് നീ ഇങ്ങനെ ചെയ്തതെന്നും അതുപോലെ തന്നെ നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല എന്നുള്ളതും പറയാണ്. നീ ഇവിടെ വേണം, എൻ്റെ കൂടെ വേണം, എനിക്കൊരു ഹെൽപ്പായിട്ട്, എൻ്റെ മകളായിട്ട്, എൻ്റെ സ്വന്തം മകളായിട്ട് തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. നിനക്ക് നിൻ്റെ അച്ഛനെ പോലെ തന്നെ എന്നെ കാണുകയും ചെയ്യാമെന്ന് പറയാണ്. എന്നിട്ട് അലീന എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി നിനക്ക് തീരുമാനിക്കാം ഇവിടെ നിന്ന് പോകണോ വേണ്ടേ എന്നുള്ളത്. പക്ഷേ പോയി കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്ന ദുരന്തം വളരെ വലുതായിരിക്കും. നിൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് നീ പറഞ്ഞില്ലേ, നിൻ്റെ സഹോദരങ്ങൾ രക്ഷപ്പെടണം എന്നുള്ളത്. കാരണം അവരുടെ അമ്മയ്ക്ക് അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരാഗ്രഹവും ഇല്ല. അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്നൊന്നും അവരാലോചിക്കുന്ന ഒന്നുമില്ല. അവർ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, അവർ നേരെ വഴിക്ക് വളർത്തണമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ വേണം. അതുകൊണ്ട് നീ ഇവിടുന്ന് പോണ കാര്യത്തെക്കുറിച്ച് വീണ്ടും ചിന്തിക്കണം. നീ ഇവിടുന്ന് പോകാനായിട്ട് ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് പറയണേ. അലീനയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞിട്ട് അലീനയ്ക്കൊന്നും പറയാനില്ല, ഒരു മറുപടി ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് അലീനയെ. പൊട്ടിക്കരയുന്ന അലീനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. എൻ്റെ മോള് തന്നെയാണ് നീ, ഇതൊരു അച്ഛൻ്റെ അപേക്ഷയാണെന്ന് പറയണം. എന്നിട്ട് അലീന അവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിക്കരയണം. അപ്പോൾ അലീന മുകളിലേക്ക് പോയിട്ട് താഴേക്ക് ഇറങ്ങി വരാഞ്ഞിട്ട് ഇവർക്കൊക്കെ ആകെ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ മനു ഉണ്ട് അവിടെ, വൈജയന്തി ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആണെങ്കിലോ ഇവരെന്തായിരിക്കും ചെയ്യുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അലീന ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വൈജയന്തി വന്നിട്ട് ചോദിക്കുകയാണ്, ബാലേന്ദ്രൻ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, അത് സാറിൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെ പറയാനായിട്ട് വിളിച്ചതെന്ന് പറയണേ. അതിന് ഇത്രയും സമയം എടുക്കണം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് വീണ്ടും ഷൗട്ട് ചെയ്യാണ് കേട്ടോ. അതിന് അലീന എന്തോ തക്ക മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് വലിയ മറുപടിയൊന്നും ആ സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട സമയത്തുള്ള ഷോക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവാണ്. എന്നിട്ട് മനു അങ്ങനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്താ പറഞ്ഞ അലീന ചോദിക്കണം. അത് മനുവേട്ടാ പ്രത്യേകിച്ചൊന്നുമില്ല, അങ്കിൾ എന്തോ കാര്യമായിട്ട് നിന്നോട് പറഞ്ഞിട്ടുണ്ട്, അതെൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, പക്ഷേ നീ എന്നോടത് പറയണ്ട. പക്ഷേ അങ്കിളിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയെന്നുള്ളത് നിനക്കറിയാമെന്ന് ഞാനിപ്പോൾ വിചാരിക്കുന്നു എന്ന് പറയണേ. ഇല്ല മനുവേട്ടാ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ശരി അങ്ങനെ ഇരിക്കട്ടെ, എന്താണെങ്കിലും എപ്പോഴാണെങ്കിലും അങ്കിളാണെങ്കിലും അല്ലെങ്കിൽ നീയാണെങ്കിലും പറയുമെന്ന് ഞാൻ വിചാരിക്കുകയാണെന്ന് പറയണേ. അതുവരെ ഞാൻ കാത്തിരുന്നോളാം എന്ന് പറയുമ്പോഴേക്കും ഈ ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറയണം. എന്നിട്ട് മനു എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. എനിക്കൊരു അർജൻറ്റ് കോള് വന്നിരുന്നു, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് മനു പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണേ. അങ്ങനെ മനു അങ്ങ് പോയി കഴിയുമ്പോൾ മുത്തശ്ശിയുടെ കാര്യങ്ങളും ബാലേന്ദ്രൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കണമല്ലോ. അപ്പോൾ എന്തായാലും അലീനയെ സ്വന്തം മകളായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി അലീനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നീ പോകുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോകുന്നില്ല എന്ന് പറയണം. സാർ എന്നോട് ഇവിടെ നിന്ന് പോകണ്ടെന്നല്ലേ പറഞ്ഞത്, മാഡം കേട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഇങ്ങനെ കിച്ചൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മാഡം കേട്ടില്ലേ സാറിനോട് അങ്ങനെ പറഞ്ഞു, ഇനി ഞാനെങ്ങനെ പോവും, നീയേ നിന്നോട് ഞാനാ പറയുന്നത് ഇവിടെ നിന്ന് പൊക്കോളാൻ. അപ്പോൾ ഇല്ല ഞാൻ പോകുന്നില്ല എന്ന് പറയാണ്. സാറ് പറഞ്ഞാൽ ഞാനിനി പോകത്തുള്ളൂ എന്ന് പറയാം. അത് വൈജയന്തിക്ക് രണ്ടാമത്തെ ഒരു തിരിച്ചടി മാതിരിയാണ് കേട്ടോ. ബാലേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോൾ അത് അലീനയുടെ കയ്യിൽ നിന്ന് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ വളരെ നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നാളത്തെ എപ്പിസോഡ്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.